രാജ്യത്ത് ആദ്യമായി ആംബുലൻസ് നിരക്ക് ഏകീകരിച്ച് കേരളം. ആംബുലൻസ് ഉടമകളുമായും തൊഴിലാളി പ്രതിനിധികളുമായും ഗതാഗത മന്ത്രി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം.
സംസ്ഥാനത്ത് ആംബുലൻസിന് വിവിധയിടങ്ങളിൽ വിവിധ നിരക്കുകൾ ഈടാക്കുന്നത് തടയാനാണ് സർക്കാർ തീരുമാനം. ഗതാഗത കമ്മീഷണർ വിജ്ഞാപനം ഇറക്കുന്നതോടെ തീരുമാനം പ്രാബല്യത്തിൽ വരും. പത്ത് കിലോമീറ്ററിനാണ് മിനിമം നിരക്ക് നിലവിൽ വരിക. ആദ്യ ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. I C U, ventilator സൗകര്യമുള്ള ഡി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും അൻപത് രൂപയും ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് മുന്നൂറ്റി അൻപത് രൂപയുമായിരിക്കും. ടെക്നീഷ്യൻ, ഡോക്ടർ എന്നിവരുടെ സേവനം ആംബുലൻസിൽ ലഭിക്കും. ട്രാവലർ ആംബുലൻസുകൾ എ സി, ഓക്സിജൻ സൗകര്യമുള്ള ഡി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസുകൾക്ക് മിനിമം ചാർജ് ആയിരത്തി അഞ്ഞൂറ് രൂപയും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് ഇരുന്നൂറ് രൂപയും കിലോമീറ്റർ നിരക്ക് നാൽപ്പത് രൂപയുമായിരിക്കും. ബി വിഭാഗത്തിൽപ്പെട്ട നോൺ എ സി ട്രാവലർ ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് ആയിരം രൂപയും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് ഇരുന്നൂറ് രൂപയും കിലോമീറ്റർ നിരക്ക് മുപ്പത് രൂപയുമായിരിക്കും. ഒമ്നി, ഇക്കോ, ബൊലേറോ തുടങ്ങിയ ആർ ടി ഒ അംഗീകരിച്ച എ സിയുള്ള എ വിഭാഗത്തിനുള്ള ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് എണ്ണൂറ് രൂപയും വെയിറ്റിംഗ് ചാർജ് ഇരുന്നൂറ് രൂപയും കിലോമീറ്റർ നിരക്ക് ഇരുപത്തിയഞ്ച് രൂപയുമാണ്. ഇതേ വിഭാഗത്തിലെ നോൺ എ സി വാഹനങ്ങൾക്ക് മിനിമം ചാർജ് അറുന്നൂറ് രൂപയും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് നൂറ്റി അൻപത് രൂപയും കിലോമീറ്റർ നിരക്ക് ഇരുപത് രൂപയുമാണ്. ക്യാൻസർ രോഗികൾ, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള രോഗാവസ്ഥയിലുള്ള കുട്ടികൾ എന്നിവർക്ക് നിരക്ക് ഇളവ് നൽകും. റോഡ് അപകടങ്ങളിൽപ്പെട്ടവരെ സൌജന്യമായി അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കും. ആംബുലൻസ് ഡ്രൈവർമാർക്ക് നേവി ബ്ലൂ ഷർട്ടും കറുത്ത പാൻസുമായിരിക്കും യൂണിഫോം. നിലവിലുള്ള ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് ആറ് ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിനൊപ്പം പ്രത്യേക വാട്സാപ്പ് നമ്പരുകളും നിലവിൽ വരും. News desk, Doordarshan.